അവള് വീണു. ചേട്ടൻ്റെ കയ്യെ പിടിച്ചോണ്ട് നടന്നു, എന്നിട്ട് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ തൂങ്ങി താഴോട്ട് വീണു കേട്ടോ. അപ്പം ഞാൻ ഡിലീറ്റ് ചെയ്തായിരുന്നു കേട്ടോ താഴത്തെ ലൈവ്, സോറി. അപ്പോൾ ദേ ഒന്നും കൂടെ ലൈവിൽ വന്നായിരുന്നു. അപ്പം നമ്മളിവിടെ practice ചെയ്യാൻ വേണ്ടിയിട്ട് ബാന്ദ്രയിൽ വന്നിരിക്കാം കേട്ടോ. ബാന്ദ്ര പാർക്കിലാണ്. ഇതാണ് പാർക്ക്. അങ്ങനെ കഴുത്തൊടിഞ്ഞാ കുഞ്ഞാറ്റേനെയും കൂടെ കൂടി നമ്മൾ പ്രാക്ടീസൊക്കെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞാറ്റ ഓടി ഓടി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു വീഴ്ച കഴിഞ്ഞേ ഉള്ളൂ. കുഞ്ഞാറ്റനെ നമ്മൾ ജോഗ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ റൂമിൽ തന്നെ ഇരുന്നിരുന്നിരുന്നതായി. അപ്പം ഇപ്പം ഞാൻ മസിൽസ് ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ഒന്നും അധികമൊന്നുമില്ല, അധികം നല്ല ഒന്നുമില്ല. ദേ ഇപ്പം ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ practice തുടങ്ങാനേ ഉള്ളൂ. മസിലില്ല, അതെ മസിൽസ് ഇല്ല. മസിൽ ജിമ്മിലൊന്നും പോയിട്ട് തന്നെ രണ്ട് രണ്ട് വർഷത്തിന് മേലെ, രണ്ടല്ല മൂന്നാമത്തെ വർഷം ആവാറായി. അപ്പം ഇതാണ് പാർക്ക്. ഒരുപാട് ആൾക്കാർ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് നിറയും ഇവിടെ. അപ്പം നമ്മൾ ജസ്റ്റ് practice ചെയ്യണം. കുറച്ച് അബ്ഡമനൊക്കെ ചെയ്ത് വയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇപ്പം നല്ല തൊപ്പ വയറായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കുറച്ച് സെറ്റാവണം. അപ്പോൾ പിന്നെ ഒരു എത്ര നാളാണ്, ഒരുപാട് നാൾ കൂടിയിട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വരുന്നത് കേട്ടോ. കുറേ ആയി ലൈവിൽ വന്നിട്ട്. ഇപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ആരും ഇല്ല ഇന്ന്, ഞായറാഴ്ച ആയിട്ടും ആരും ഇല്ലല്ലോ ലൈവിലൊന്നും. ഹായ് കുഞ്ഞാറ്റേ, ഹായ് പഞ്ഞേ, ഹായ്. ആ ആ ഒരു കുട്ടി ഓടണ ഉണ്ടായിട്ട് പുള്ളി ഓടാനായിട്ടുള്ള പരിപാടിയാണ്. ആ
പിന്നെ വീ- പിന്നെ വീണു. പിന്നെ വീണേ.
പിന്നെ വീണു. ഓടാൻ ഓടണ്ട കുഞ്ഞാറ്റെ, നടന്നാ മതി.
ഓടിയ വീഴും.
അപ്പൊ നമ്മള് കുഞ്ഞാറ്റയ്ക്ക് പാർക്കിൽ ഇവിടെ കുഞ്ഞാറ്റയ്ക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൊണ്ടുപോയി നമ്മളിതിലെല്ലാം കയറ്റി പെറുക്കി കളിക്കണം. ശരി, ഒന്ന് ഓടിയിട്ടൊക്കെ പോയിട്ട് വേണം അതൊക്കെ ചെയ്യാൻ. കുറേ പേര് നടക്കുന്നവരുണ്ട്, കുറേ പേര് ഓടുന്നവരുണ്ട്, കുറേ പേര് ഫോൺ കുത്തിയിരിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്, കുറേ പേര് പിള്ളേരെ കളിപ്പിച്ചിട്ട് ഇങ്ങനെ കുറച്ച് റെസ്റ്റ് ചെയ്ത് ഇവിടെ ഇരിക്കാനൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്, റിലാക്സ് ചെയ്യാൻ വരുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് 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 ആൾക്കാരുണ്ട്. നല്ലൊരു പാർക്കാട്ടോ. നല്ല ഈ ഇതിൻ്റെ പുറകുവശം മൊത്തം ഷോപ്പിംഗ് ഏരിയ ആണ്. നല്ല അടിപൊളിയാണ്. അത്യാവശ്യം കുറച്ച് കുറച്ച് സ്ഥലമൊക്കെ കാണാം.
ദയ ചേച്ചി, ഞാൻ നിങ്ങളുടെ വലിയ ആരാധകനാണ്. ദയവായി ഒരിക്കൽ ക്ലോസപ്പ് ചെയ്യൂ, ഇതുപോലെ ചെയ്യൂ. പതുക്കെ ശക്തി ശക്തിയിലും മതി ചേച്ചി. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾ ഒരാൾ വന്ന് കുഞ്ഞാറ്റനെ ശല്യപ്പെടുത്തുന്നുണ്ട്. ആള് ഭയങ്കര ഫിറ്റാണ്. ഇങ്ങോട്ട് തിരിച്ചടക്കിച്ചേ, ആവശ്യമില്ലാതെ എന്തിനാ പോണേ? ഇങ്ങോട്ട് പോരെ. അവനിങ്ങനെ പിന്നെയും പിന്നെയും വരും. ചില നമ്മളെ പുറകിൽ അവിടെ നിന്ന് തൊട്ട് ഇങ്ങനെ വരുന്നായിരുന്നു കേട്ടോ. ആളിപ്പോൾ വന്ന് പിന്നെ കുഞ്ഞാറ്റനെ തൊടാനൊക്കെ നോക്കുക. ഇങ്ങോട്ട് വാ. ഇത് ക്ലോസപ്പിൽ ഇത് കാണിക്കുന്നു പറഞ്ഞ് കുറേ നേരമായിട്ട് കമൻസ് വരുന്നുണ്ട്.
ആരാ? ഇനി ക്ലോസപ്പിൽ കാണിച്ചോ.
മസിലില്ല, മസിലെല്ലാം പോയി. അതൊക്കെ ഒരു സ്ട്രോങ് ഒന്നല്ല കേട്ടോ. മതി കുഞ്ഞാറ്റേ. ഓടല്ലേ ഓടല്ലേ, വീഴും വീഴും വീഴും. അപ്പൊ കുഞ്ഞാറ്റ പിന്നെയും പിന്നെയും വീഴാനുള്ള പരിപാടിയാണ്. നടക്കണോ? ഇനി നടക്കണോ? എത്ര വീഴ്ച വീണത് ഇതിന്റെ കോലം. കാലിലെല്ലാം എന്ത് പൊടിയാന്ന് നോക്കി.
പൊടി. ആ ചെളി ചീച്ചി.
ആ ചീച്ചി ചേച്ചി. ഉം പിടിക്കപ്പ ഒക്കെ നടക്കണോ അതിനാ. അപ്പൊ ചെയ്തിരുന്നില്ല, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ലൈവിന്ന് പോവാണ് കേട്ടോ. practice ചെയ്യാൻ തുടങ്ങുവാണ്. ചെറുതായിട്ട് ഒന്ന് ഓടണം,
ആ കാക്ക.
ഒന്ന് രണ്ട് റൗണ്ട് ഓടണം അല്ലേ? ഭയങ്കര മടിയാണ്, കുറേ നാൾ കൂടിയിട്ടാണ് ഓടുന്നത്. അപ്പം നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ബൈ. വീഡിയോസൊക്കെ അല്ലാതെ ഇടുന്നതായിരിക്കും. ലൈവ് പിന്നെ ഞാൻ അധികം വരാറില്ല. ഞാൻ ലൈവ് വരുന്ന താല്പര്യം ഇല്ല, അതുകൊണ്ടാട്ടോ ലൈവ് വരാത്തെ. അവർ ക്യാമറമാനൊക്കെ എന്താ ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് വന്നേക്കുന്ന കുറേ പേരുണ്ട്, ആ ഒരു ഗ്യാങ്. അപ്പം ശരി, ബൈ.
ഇല്ല.